ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരം 28 ചാൽ മഹോത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തും പാട്ടും മുടിയേറ്റവും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് മുടിയേറ്റിൽ പങ്കെടുത്തത്. ഫെബ്രുവരി 11, 12 തീയതികളിലായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കളമെഴുത്തും പാട്ടിനും ശേഷം കൊരട്ടി കിഴക്കേ വാരനാട്ട് നാരായണക്കുറുപ്പും സംഘവും അവതരിപ്പിച്ച മുടിയേറ്റ് ഏവർക്കും ആസ്വാദ്യകരമായി. ദാരികനെ വധിച്ച കാളിയുടെ വിജയം ആഘോഷിക്കുന്ന ചടങ്ങാണ് മുടിയേറ്റ്. കമനീയമായ ആടയാഭരണങ്ങളും കനമുള്ള മുഖത്തെഴുത്തും മുടിയുമെല്ലാം ചേർന്ന് മാസ്മരികമായ കാഴ്ചയാണ് മുടിയേറ്റ് സമ്മാനിച്ചത്. മുടിയേറ്റിനു ശേഷം നടന്ന മുടിയുഴിച്ചിൽ പ്രധാനമാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്താൽ എത്ര കഠിനമായ ശത്രുദോഷങ്ങളും അകന്ന് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ മകരം 28 ചാൽ മഹോത്സവം എല്ലാ വർഷത്തെയും പോലെ വിപുലമായ പരിപാടികളോടെയാണ് ഈ തവണയും സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News desk, Perumbavoor.